വയനാട്ടിൽ congress സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി തന്നെ. രാഹുലിന് മത്സരിക്കാൻ മറ്റൊരു സുരക്ഷിത മണ്ഡലം ഇല്ലെന്ന് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. ഇടത് പാർട്ടികൾക്കെതിരെ മത്സരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിൽ വിള്ളലുണ്ടാക്കുമെന്ന വാദം എ ഐ സി സി തള്ളി. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നതിൽ ഹൈക്കമാൻഡിൽ ആശയക്കുഴപ്പം തുടരുകയാണ്.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ മത്സരിക്കും എന്നതിലേക്കാണ് ചർച്ചകൾ നീങ്ങുന്നത്. രാഹുലിനെ തെലങ്കാനയും കർണാടകയും സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും വയനാട് പോലെ സുരക്ഷിത മണ്ഡലം ഇല്ലെന്നാണ് ഹൈക്കമാൻഡ് വിലയിരുത്തൽ. മറ്റൊരു മണ്ഡലത്തെക്കുറിച്ച് രാഹുലും ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. സാധാരണ രാഹുൽ മത്സരിക്കുന്ന മണ്ഡലത്തെക്കുറിച്ച് ഹൈക്കമാൻഡ് പഠനം നടത്തുന്ന രീതിയുണ്ട്. ഇത്തവണ അതും ഉണ്ടായിട്ടില്ല. രണ്ടാം മണ്ഡലമായി അമേഠിയും പരിഗണനയിൽ ഉണ്ട്. അമേഠിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം പിന്നീട് ഉണ്ടാകും. കേരളത്തിൽ congress ഇടതു പോരാട്ടം ദേശീയ congress നേതാക്കൾ ന്യായീകരിക്കുന്നതും രാഹുലിന് വേണ്ടിയാണ്. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കില്ല എന്നും ദേശീയ നേതൃത്വം വിലയിരുത്തുന്നു. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കണമെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യത്തെ ഹൈക്കമാൻഡ് തള്ളുന്നില്ല. എന്നാൽ കെ സി വിജയിക്കുമ്പോൾ രാജ്യസഭാ അംഗത്വം രാജിവെക്കേണ്ടി വരും. നിലവിലത്തെ സാഹചര്യത്തിൽ കെ സി ഒഴിയുന്ന രാജ്യസഭാ സീറ്റ് വിജയിക്കാൻ കോൺഗ്രസിന് കഴിയില്ല. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മാത്രം മത്സരിക്കുകയാണെങ്കിൽ എവിടെയാണ് bjp ക്ക് എതിരെയുള്ള പോരാട്ടം എന്ന ചോദ്യം സ്വാഭാവികമായി ഉയരും. അത് ഒഴിവാക്കാൻ അമേഠിയിൽ രാഹുൽ മത്സരിക്കും എന്ന സൂചനയാണ് ഹൈക്കമാൻഡ് വൃത്തങ്ങൾ നൽകുന്നത്. Reporter Noble Marikkaran, in reporter, Delhi.
കണ്ണൂരിൽ കെ ജയന്തിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് കെ സുധാകരൻ. താൻ മത്സരിക്കാനില്ലെന്നും കെ സുധാകരൻ. സുധാകരന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം ഹൈക്കമാൻഡ് എടുക്കട്ടെ എന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്.
കെ പി സി സി അധ്യക്ഷ പദവും എം പി സ്ഥാനവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലെ ബുദ്ധിമുട്ടുന്നയിച്ച് മത്സരിക്കാനില്ല എന്ന് കെ സുധാകരൻ ആദ്യം അറിയിച്ചിരുന്നെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നും സർവേ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലും സുധാകരനോട് കണ്ണൂരിൽ മത്സരിക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ മത്സരത്തിലേക്കില്ല എന്ന് കെ സുധാകരൻ വീണ്ടും അറിയിച്ചു.
A P C C president ഞങ്ങളോട് നേരത്തെ പറഞ്ഞ ഞാൻ മത്സരിക്കാനില്ല എന്നുള്ളതാണ്. മത്സരിക്കാൻ താല്പര്യമില്ല, രണ്ട് പ- പദവികൾ കൂടി ഒരുമിച്ച് വഹിക്കുന്നതിന് അദ്ദേഹത്തിന് താല്പര്യമില്ല, സമയമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എന്നുള്ളത് സത്യമാണ്.
തനിക്ക് പകരം K P C C general സെക്രട്ടറിയും എ ഐ സി സി അംഗവുമായ കെ ജയന്തിനെ കണ്ണൂരിൽ മത്സരിപ്പിക്കണമെന്നാണ് സുധാകരന്റെ ആവശ്യം.
എനിക്ക് മാർച്ച് രണ്ടാം തീയതിയാണ് പാർലമെൻ്ററി ബോർഡ് ആദ്യത്തെ യോഗം ചേരുന്നത്. അതിൽ കേരളത്തിൻ്റെ ലിസ്റ്റ് ആദ്യം തന്നെ പരിഗണിക്കും. കാരണം കേരളത്തിൽ അധികം തർക്കമില്ലല്ലോ. സുധാകരന് മത്സരിക്കുന്നില്ല എന്നാണ് തീരുമാനം ഇതുവരെ അദ്ദേഹം പറഞ്ഞിരുന്നത്. പിന്നീടാണ് മത്സരിക്കാൻ തീരുമാനിച്ചത്. ഏതായാലും ഇപ്പോഴദ്ദേഹം തീരുമാനം എടുത്തിട്ടുള്ളത് മത്സരരംഗത്ത് മാറി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, UDF ഇന് വേണ്ടി.
കെ സുധാകരന്റെ ആവശ്യത്തിനെതിരെ കണ്ണൂർ ഡി സി സി രംഗത്തെത്തി. സുധാകരൻ മത്സരിക്കാനില്ല എന്ന നിലപാടറിയിക്കുകയും സുധാകരൻ മുന്നോട്ട് വച്ച സ്ഥാനാർത്ഥിയിൽ ഭിന്നാഭിപ്രായം ഉയരുകയും ചെയ്ത സാഹചര്യത്തിൽ അന്തിമ തീരുമാനം എ ഐ സി സിയുടേതാകും. പിൻഗാമിയെ കൂടി പ്രഖ്യാപിച്ചാണ് കെ സുധാകരന്റെ പിന്മാറ്റം. പക്ഷെ സുധാകരന്റെ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ തീരുമാനം തന്നെ പിൻവലിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter P R Praveena, in reporter, Thiruvananthapuram.
ഇടത് സ്ഥാനാർത്ഥികൾ കളം നിറയുമ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലും പൂർത്തിയാക്കാനാകാത്തതിന്റെ നിരാശയിൽ കോൺഗ്രസും ബി ജെ പിയും. അതേസമയം പ്രചാരണ രംഗത്ത് ആദ്യം തന്നെ സജീവമാകാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസം സി പി എമ്മിനും ഇടതുമുന്നണിക്കുമുണ്ട്. പ്രചാരണ രംഗത്തെ മേൽക്കൈ വോട്ടെടുപ്പിലും പ്രതിഫലിക്കുമെന്നാണ് ldf വിലയിരുത്തുന്നത്.
സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലും ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ സജീവം. എല്ലായിടത്തും ബോർഡുകളും ചുവരെഴുത്തും പോസ്റ്ററുകളും നിറഞ്ഞു കഴിഞ്ഞു. എന്നാൽ പ്രധാന പ്രതിപക്ഷമായ congress ക്യാമ്പിലെ അവസ്ഥ തികച്ചും വ്യത്യസ്തമാണ്. സ്ഥാനാർത്ഥി നിർണയം ഇനിയും പൂർത്തിയാക്കാൻ കഴിയാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റുകളിലും ജയം UDF ഇനായിരുന്നു. പതിനാറിടത്തും മത്സരിച്ചതാകട്ടെ കോൺഗ്രസും. സിറ്റിംഗ് എം പിമാർ തന്നെ വീണ്ടും മത്സരിക്കുമെന്ന തരത്തിലുള്ള വാർത്തകൾ നേരത്തെ തന്നെ congress ക്യാമ്പിൽ നിന്നും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. മൂന്നാം സീറ്റ് ആവശ്യവുമായി മുസ്ലിം ലീഗ് രംഗത്തെത്തിയതാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം നീണ്ടുപോകാൻ കാരണമായത്. ലീഗുമായി ധാരണയിലെത്തും മുമ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി അവരെ പ്രകോപിപ്പിക്കേണ്ടതില്ല എന്ന നയമാണ് congress സ്വീകരിച്ചത്. തർക്കങ്ങൾ പരിഹരിച്ചതിന് പിന്നാലെ മുസ്ലിം ലീഗിന്റെ രണ്ട് സ്ഥാനാർത്ഥികളും ഇന്നു മുതൽ പ്രചാരണ രംഗത്ത് സജീവമായി കഴിഞ്ഞു. മറ്റ് ഘടകകക്ഷികളായ കേരള congress സ്ഥാനാർത്ഥി കോട്ടയത്തും ആർ എസ് പിയിലെ എൻ കെ പ്രേമചന്ദ്രൻ കൊല്ലത്തും ദിവസങ്ങൾക്ക് മുമ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചു. എന്നാൽ കോൺഗ്രസിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പ് ലഭിച്ചവർക്ക് പോലും പ്രചാരണം തുടങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ബി ജെ പിയും ബഹുദൂരം പിന്നിലാണ്. കേരളത്തിലും ദില്ലിയിലുമായി പലവട്ടം ചർച്ചകൾ നടത്തിയിട്ടും പത്തനംതിട്ട ഉൾപ്പെടെയുള്ള പ്രധാന സീറ്റുകളിൽ തർക്കം തുടരുന്നു. ഇരു മുന്നണികൾക്ക് മുന്നേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കി പ്രചാരണ രംഗത്തിറങ്ങാൻ കഴിഞ്ഞത് വലിയ നേട്ടമായാണ് സി പി ഐ എമ്മും ഇടതുമുന്നണിയും വിലയിരുത്തുന്നത്. Election desk, reporter.
മലബാറിൽ C P I M League അവിശുദ്ധ സഖ്യമെന്ന് ബി ജെ പി നേതാവ് എം ടി രമേശ്. ലീഗിനെ ഇടതുമുന്നണിയിലെത്തിക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ മുന്നണിക്ക് പുറത്താണ് സഹകരണം. പൊന്നാനിയിലെ ldf സ്ഥാനാർത്ഥിക്ക് എതിരാളിയായി ഇ ടി മുഹമ്മദ് ബഷീർ വരില്ലെന്ന് സി പി ഐ എം എങ്ങനെ നേരത്തെ അറിഞ്ഞു? League C P I M അന്തർധാരയുടെ കണ്ണിയാണ് എളമരം കരീമെന്നും എം ടി രമേശ് പറഞ്ഞു.
ഇപ്രാവശ്യം പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ലീഗും സി പി എമ്മും പരസ്പരം സഹകരിച്ചിട്ടാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പൊന്നാനിയിലെ ldf ഇന്റെ സ്ഥാനാർത്ഥി പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം പരസ്യമായി പറഞ്ഞത്, അദ്ദേഹം പൊന്നാനിയിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരുനാഥനായ ഇ ടി മുഹമ്മദ് ബഷീറിനെതിരായിട്ട് മത്സരിക്കാൻ വിമുഖത പ്രകടിപ്പിച്ചപ്പോൾ ഇ ടി പൊന്നാനിയിൽ ഉണ്ടാകില്ല എന്ന് സി പി എം നേതൃത്വം അദ്ദേഹത്തിന് ഉറപ്പ് കൊടുത്തു എന്ന് അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം സ്ഥാനാർത്ഥി നിർണയത്തിൽ സി പി എമ്മും ലീഗും തമ്മിൽ ഒരു രഹസ്യ ധാരണ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
B J P കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം വൈകിട്ട്. മോദി ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുമോ എന്ന് ഇന്നറിയാം. കേരളത്തിലെ എ പ്ലസ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകും. പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രന്റെ പേരും ദേശീയ നേതൃത്വം പരിഗണിക്കുന്നുണ്ട്.
മുന്നൂറ്റി എഴുപത് lok sabha സീറ്റ് ലക്ഷ്യം വെച്ച് എത്രയും വേഗം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് നീങ്ങാനാണ് bjp തീരുമാനം. ജെ പി നദ്ദയുടെ അധ്യക്ഷതയിൽ ചേരുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, സംഘടനാ general secretary B L Santhosh, Amit Shah അടക്കമുള്ളവർ പങ്കെടുക്കും. നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ സ്ഥാനാർത്ഥികൾ ആദ്യ പട്ടികയിൽ ഇടം പിടിക്കും. എഴുപതിലധികം സിറ്റിംഗ് എം പിമാർക്ക് bjp സീറ്റ് നൽകിയേക്കില്ല. മോശം പ്രകടനമാണ് എം പിമാരെ ഒഴിവാക്കാൻ കാരണം. കേരളത്തിലെ എ പ്ലസ് മണ്ഡലങ്ങളായ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ, പാലക്കാട് മണ്ഡലങ്ങളും ആദ്യ പട്ടികയിൽ ഉണ്ടാകും. ആറ്റിങ്ങൽ വി മുരളീധരൻ, തൃശൂർ സുരേഷ് ഗോപി, പാലക്കാട് ശ്രീ കൃഷ്ണകുമാർ എന്നിവർ മത്സരിക്കും. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എത്തും എന്നാണ് പ്രതീക്ഷ. പത്തനംതിട്ടയിൽ സംസ്ഥാന അധ്യക്ഷൻ K Surendran, Kummanam Rajasekharan, P C George എന്നിവരുടെ പേരാണ് പരിഗണനയിൽ. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയുടെ പേരും ചർച്ചയിലുണ്ട്. കോട്ടയത്തും പി സി ജോർജിന്റെ പേരുണ്ട്. ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ കൊലപ്പെടുത്തിയ രഞ്ജിത്ത് ശ്രീനിവാസിന്റെ ഭാര്യ ലിഷ രഞ്ജിത്ത് മത്സരിച്ചേക്കും. കോഴിക്കോട് എം ടി രമേശിന്റെ പേരിനാണ് പ്രാമുഖ്യം. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണൻ, മഹിളാ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി നവ്യ ഹരിദാസ് എന്നിവരെയും പരിഗണിക്കുന്നുണ്ട്. മലപ്പുറത്ത് ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടിയും കാലിക്കറ്റ് സർവകലാശാല മുൻ വി സി അബ്ദുൾ സലാമും പരിഗണനയിലുണ്ട്. കാസർകോട് പി കെ കൃഷ്ണദാസ്, രവീശ തന്ത്രി ഗുണ്ടാർ, മഹിളാ മോർച്ച ദേശീയ നിർവാഹക സമിതി അംഗം അശ്വിനി എന്നിവരാണ് പരിഗണനാ പട്ടികയിൽ. ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി നാളെ bjp ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തും. വയനാടിന് പകരം ആലപ്പുഴ അല്ലെങ്കിൽ കോട്ടയം ആവശ്യപ്പെട്ടേക്കും. Reporter, Delhi.
T P വധക്കേസ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. അക്രമങ്ങളുടെ വേലിയേറ്റം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. എന്നാൽ ടി പി കേസ് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകില്ലെന്ന് L D F convener E P Jayarajan പറഞ്ഞു. കേസിൽ ശിക്ഷിച്ചത് നിരപരാധികളെയാണ്. കേസിന്റെ ഭാഗമല്ലാതിരുന്ന സി പി ഐ നേതാക്കളെ congress ബോധപൂർവം പ്രതിയാക്കി. കുഞ്ഞനന്തനെ തൂക്കിക്കൊല്ലാൻ കഴിയാത്തതിൽ ഇപ്പോഴും നിരാശരായി നിൽക്കുന്നവർ ഉണ്ടെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
ടി പി കേസ് വധവും സമാനമായ വെട്ടിക്കൊന്ന ഒരു സംഭവം തന്നെയാണല്ലോ. വൺ ബൈ വൺ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുകയും അത് ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. ഒരു സംശയവും ആ കാര്യത്തിലില്ല.
അതൊന്നും ജനങ്ങളിൽ പ്രതികരിക്കാൻ പോകുന്നില്ല. നിരപരാധികളെ ശിക്ഷിച്ചത് കൊണ്ട് ഈ കേസിൽ വിജയമായി എന്ന് ധരിക്കരുത്. ഞങ്ങളുടെ പാർട്ടി സഖാക്കളെയും പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ ആ കേസിൽ ഉൾപ്പെടുത്തി. ഇപ്പോൾ അവരെ ഒന്നും തൂക്കിക്കൊല്ലാത്തത് കൊണ്ട് വിഷമിച്ച് നടക്കുന്ന ആളുകളുണ്ട്.
സ്വാഗതം. ഇന്ത്യ മുന്നണിയോട് അകലം തുടർന്ന തൃണമൂൽ congress നേതാവും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി. മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കിയിട്ടും തൃണമൂൽ കോൺഗ്രസിനെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമങ്ങൾ ഫലം കണ്ടിട്ടില്ല. അനുനയത്തിന്റെ ഭാഗമായി ശരത് പവാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ വരും ദിവസങ്ങളിൽ മമതയുമായി ചർച്ച നടത്തും.
സീറ്റ് വിഭജനത്തിന്റെ പേരിൽ മമതാ ബാനർജിയും കോൺഗ്രസും തമ്മിൽ തുടക്കത്തിൽ തന്നെ ഉടക്കി. അഭിപ്രായ ഭിന്നത പിന്നീട് പരസ്യപ്പോരിലുമെത്തി. അധിർ രഞ്ജൻ ചൗധരി ഉൾപ്പെടെയുള്ളവരുടെ രൂക്ഷ വിമർശനങ്ങൾക്ക് അതേ നാണയത്തിൽ മമത മറുപടി നൽകിയതോടെ ഇരുവിഭാഗവും തമ്മിലുള്ള ഭിന്നത കൂടുതൽ രൂക്ഷമായി. എന്നാൽ ഇതിനിടയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ സീറ്റ് വിഭജന ചർച്ചകളുമായി കോൺഗ്രസ് മുന്നോട്ട് പോയി. യു പിയിൽ എസ് പിയുമായും ഏറ്റവും ഒടുവിൽ പഞ്ചാബ് ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ എ എ പിയുമായും ധാരണയിലെത്തി. എന്നാൽ പ്രതിപക്ഷ നിരയിലെ കരുത്തുറ്റ നേതാക്കളിൽ ഒരാളായ മമത ഇപ്പോഴും അപ്പുറത്ത് നിൽക്കുന്നത് കോൺഗ്രസിനെ ചെറുതായെന്നുമല്ല അസ്വസ്ഥമാക്കുന്നത്. ബംഗാൾ ഘടകത്തിന് എതിർപ്പാണെങ്കിലും മമതയെ ഒപ്പം കൂട്ടാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് ഇപ്പോഴും തുടരുകയാണ്. ഇന്ത്യ മുന്നണിയുടെ തീരുമാനപ്രകാരം ശരത് പവാർ, അഖിലേഷ് യാദവ്, അരവിന്ദ് കെജ്രിവാൾ തുടങ്ങിയവർ വരും ദിവസങ്ങളിൽ മമതാ ബാനർജിയുമായി ചർച്ച നടത്തും. ആകെയുള്ള നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റ് കോൺഗ്രസിന് നൽകാമെന്നതാണ് മമതാ ബാനർജി തുടക്കം മുതൽ സ്വീകരിച്ചു പോരുന്ന നിലപാട്. എന്നാൽ അഞ്ച് സീറ്റുകൾ വേണമെന്നതാണ് കോൺഗ്രസിന്റെ ആവശ്യം. നിലവിലെ സാഹചര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് കോൺഗ്രസ് നേതൃത്വം തയ്യാറായേക്കും. അനുനയത്തിന്റെ ഭാഗമായി യു പിയിലെ ചന്ദൌലി സീറ്റ് എസ് പിയും തൃണമൂൽ കോൺഗ്രസിന് വിട്ടു നൽകും. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ തൃണമൂൽ കോൺഗ്രസ് തയ്യാറായില്ലെങ്കിൽ ബംഗാളിന് പുറമെ അസം, മേഘാലയ എന്നിവിടങ്ങളിലും മമത സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ ഈ സംസ്ഥാനങ്ങളിൽ പരസ്പരം മത്സരിക്കേണ്ടി വരും. Election desk, reporter.
Lok Sabha മണ്ഡലങ്ങളിലൂടെ ഡോക്ടർ അരുൺകുമാറിനൊപ്പം റിപ്പോർട്ടറിന്റെ അശ്വമേധം പര്യടനം തുടരുകയാണ്. ഇന്ന് അശ്വമേധം മലപ്പുറം മണ്ഡലത്തിലെ വോട്ടർമാർക്കൊപ്പമാണ്. കാണാം അശ്വമേധ കാഴ്ചകൾ കൊണ്ടോട്ടിയിൽ നിന്നും.
ഹലോ, ഗുഡ് മോർണിംഗ്, സുപ്രഭാതം. ഞാൻ അരുൺകുമാർ, എനിക്കൊപ്പമുള്ളത് നിങ്ങളുടെ പ്രിയപ്പെട്ട ജാക്കി. നമ്മൾ മണ്ഡലങ്ങളിലൂടെയുള്ള അശ്വമേധം പര്യടനം തുടരുന്നു. കൊണ്ടോട്ടിയിലെ മനുഷ്യരുടെ മനസ്സിൽ എന്താണ്, മലപ്പുറത്തിന്റെ മനസ്സിൽ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അശ്വമേധം റിപ്പോർട്ടർ തത്സമയം കൊണ്ടോട്ടിയിൽ നിന്നും. അയ്യോ, ഇത്രയും പേര് ഇവിടെ ഉണ്ടായിരുന്നു. Hello, good morning. മത്സരം ഇത്തവണ കനക്കുമോ അതല്ല ഫൈറ്റ് ഉണ്ടാവും? ആ ബംഗാളി ഹേനാ ഭയ്യ? ആ ഹാ, അത് ശരി.
ഇരുപത്തഞ്ചായിരിക്കും വസീഫ്.
ഇപ്പൊ വസീഫ് എത്തിയിട്ടുണ്ട്. Vaseef, very good morning. വസീഫേ, സന്തോഷമുള്ള കാര്യം ആദ്യമേ പറയട്ടെ. ഏ വസീഫിനെ ഈ കുതിരപ്പുറത്ത് ഞാൻ കേട്ടു.
അത് വേണ്ട.
ഇ ടി മുഹമ്മദ് ബഷീറിന്റെ സ്വന്തം മണ്ഡലമാണ്. പക്ഷെ വസീഫ് വന്നതോടുകൂടി ചിത്രം മാറി എന്ന് കേൾക്കുന്നു, ശരിയാണോ?
ഇവർ ഇവർ പറയുന്നത് ചോദിച്ചു വാങ്ങിയല്ല, പൊന്നാനിന്ന് ഒളിച്ചോടിയതാന്ന് പറയുന്നത്.
ഇതൊന്ന് പിടിച്ച് നമുക്ക് കാര്യമായിട്ട് ചർച്ച ചെയ്യാനുണ്ട്. ഇതൊരു സാഹസികമായ പണിയാണ്. Okay, thank you. കൊണ്ടോട്ടിയിൽ എവിടെ ചേട്ടാ നല്ല ചായ കിട്ടുന്ന സ്ഥലം? ചൽ ചൽ ചൽ.
മലപ്പുറമല്ലേ, മറിയുമോ, ഇവിടെ ജയിക്കുമോ, വസീഫ് എന്തിനാ അല്ലേ, അങ്ങനെ ഒരു സംശയം അരുണേട്ടന് ചിലപ്പോൾ ഉണ്ടാവും. ആദ്യഘട്ടം തന്നെ നമ്മൾ എല്ലാവരെയും ഒന്ന് കൈവീശി കാണിച്ച്.
ആ ഇനി എല്ലാവരിലേക്കും നമ്മൾ ചെല്ലും.
ഒരു പഞ്ചായത്ത് മെമ്പർ എങ്ങനെയാണ് ഒരു നാടിന് സ്വീകാര്യനാകുന്നത്, അതുപോലെ അവർക്ക് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അവർക്ക് ആക്സസബിൾ ആയിരിക്കും.
ആ ആക്സസിബിൾ ആയിരിക്കും. ഇവരെ നമ്മൾ ഇവിടെ നിർത്തിയ പ്രശ്നം, ക്യാരറ്റ് കണ്ടാൽ ജാക്കിക്ക് പ്രശ്നമാണ്. സമസ്തയെ കണ്ട് ലീ സി പി എമ്മിനുള്ള ആഗ്രഹം പോലെയാണ് ക്യാരറ്റ് കണ്ടാൽ കുതിരയ്ക്കുള്ള ആഗ്രഹം. കൊടിമരം റോഡ് കൊണ്ടോട്ടിയിലുള്ള ഹോട്ടൽ മതിയിലെ ചായ കൊള്ളാമോ എന്ന് നമ്മളിപ്പോ പറയും കേട്ടോ. ഒന്നുകിൽ കട പൂട്ടും, ഇല്ലെങ്കിൽ കട ഓടും. നാട്ടുകാർ ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുക. നമുക്ക് രാഷ്ട്രീയം പറയാം, പുതിയൊരു മാറ്റം വരേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും വേണം. ഈ വരുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പാണ്.
ആ
ട്വന്റി ട്വന്റി അടിക്കും ഇടതുപക്ഷം. എല്ലാ വിഭാഗത്തിന്റെയും പിന്തുണ കിട്ടും.
കൊണ്ടോട്ടി തങ്ങൾ കുടുംബത്തിൽ നിന്നുള്ള ഒരു അംഗത്തിന്റെ പ്രതികരണം കൂടിയാണ്.
ന്യൂനപക്ഷത്തിന്റെ കാര്യം വരുമ്പോഴേ എൻട്രി പോലാ
ആ നോക്കൂ, അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. മുത്തലാഖ് വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് സഭയിൽ കാണണമായിരുന്നു.
കാണൂല, ഓല് വേറെ ആയിക്കാരം കല്യാണത്തിന് പോകും.
ആ ആ നമസ്കാരം ചേട്ടാ, രാവിലെ കടയിലേക്ക് വന്നതാണോ?
അതെ.
എങ്ങനെയാ ഇവിടുത്തെ മൊത്തത്തിലൊരു രാഷ്ട്രീയ നിലവാരം?
ഇന്ത്യൻ ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ ഇതിഹാസ പുത്രനാണ് ഇ ടി.
ആ
അജയ്യനായ സമര നായകനാണ് ഇ ടി മുഹമ്മദ് ബഷീർ.
ആ എത്ര ദിവസം എടുത്തു ഇത്ര കാണാൻ പഠിക്കാൻ?
ഞങ്ങളെ കൊണ്ടോട്ടിക്കാരെ സംബന്ധിച്ചോളം.
സ്വന്തം മണ്ഡലത്തിൽ മത്സരിക്കാൻ വന്നതിന്റെ സന്തോഷത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ. ധാരാളം ചെറുപ്പക്കാർ വരുന്നൊരു മേഖലയാണ്. അവർ വിദ്യാഭ്യാസമായി മുന്നിലേക്ക് വരുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് കൂടുതൽ അവകാശം.
കൂടുതലെന്നല്ല, ന്യൂനപക്ഷങ്ങളുടെ റൈറ്റ് കൊടുക്കാറുണ്ടായിരുന്നില്ല.
ആ ആ ഇരു ഇരു ലീഗ് ഒറ്റയ്ക്ക് നേടിയതാണത്, U D F നേടിയത്.
അതുകൊണ്ടാണ് അവർ ലീഗ് UDF നേടിയതാണ്. യു ഡി എഫിൻ്റെ പൊളിറ്റിക്കൽ വിജയമാണ്. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ UDF ഇൻ്റെ ഗവൺമെൻറ് അത് ആർദ്രതയുടെ ഗവൺമെൻറ്റായിരുന്നെങ്കിൽ ഇത് രുദ്രതയുടെ അല്ലെങ്കിൽ ആവിധത്തിലുള്ള രൗദ്രഭാവം, രൗദ്രഭാവമാണ്.
ആ രൗദ്രതയുടെ ആർദ്രതയുടെ കാലമായിരുന്നു യു ഡി എഫിൻ്റെതെങ്കിൽ രൗദ്രതയുടെ കാലമാണ് പി എൽ ഡി എഫിൻ്റെത് എന്ന് പറയുന്ന ആ പഴയ പ്രാസംഗികൻ ഓർമ്മ വരുന്നു. Thank you E T.
Thank you.
അപ്പോ കൊണ്ടോട്ടി ഉണർന്നു, മലപ്പുറം ഉണർന്നിരിക്കുന്നു.
ചരിത്രത്തിലാദ്യമായിട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നം വിറ്റത് പൊന്നാനിയിലെ.
ആ
നിലവിലുള്ള എം പി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയില്ല. അവരെ പോലും ഇപ്പോഴും പിന്നെ കുഞ്ഞാലിക്കുട്ടിയാണെന്നുള്ള.
അതെ, അവര് പറഞ്ഞതറിയോ, ഉള്ളി സങ്കടം ഉണ്ട് കേട്ടോ എന്നാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. ഒരു നിമിഷം, ഒരു നിമിഷം. ഇന്ന് കൊണ്ടോട്ടിയിൽ വെച്ചാണ് ചർച്ച, കുരുക്ഷേത്രം. നിങ്ങൾ രണ്ടുപേരും ഉണ്ടാവണം, എല്ലാവരും ഉണ്ടാവണം. വൈകുന്നേരം ആറ് മുപ്പതിന്.
എം പി ആരാന്ന് ഇവർക്ക് ഇപ്പോഴും അറിയില്ല.
കൊണ്ടോട്ടിയിലെ കൊണ്ടോട്ടിയിലെ രാഷ്ട്രീയ ചൂട് മനസ്സിലായല്ലോ. ആസിഫ് ആലെങ്കിലും ജാഫറും നല്ല വാദം രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഉന്നയിച്ചു. പക്ഷേ നോക്കൂ, തോളിൽ കൈയിട്ട് നിൽക്കുന്ന രാഷ്ട്രീയം, അതാണ് കൊണ്ടോട്ടി. എല്ലാ പ്രേക്ഷകർക്കും ഒരു ശുഭ വാർത്താ ദിനം ആശംസിച്ചുകൊണ്ട് ഞാനും ജാക്കിയും യാത്ര തുടരുന്നു. നാളെ നമ്മൾ കണ്ടുമുട്ടുക ആ പൊന്നാനിയിലായിരിക്കും.
ഇന്ന് റിപ്പോർട്ടർ കുരുക്ഷേത്രം വൈകിട്ട് ആറരയ്ക്ക് കൊണ്ടോട്ടിയിലാണ്. എല്ലാവരെയും കൊണ്ടോട്ടിയിലേക്ക് ക്ഷണിക്കുന്നു. മറ്റു വാർത്തകളിലേക്ക്. പൊന്നാനിയിൽ ഇടതുപക്ഷം പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്ന ആദ്യ പൊതുസ്വതന്ത്രനാണ് കെ എസ് ഹംസ. അൻപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് പൊന്നാനിയിൽ പാർട്ടി ചിഹ്നത്തിൽ സി പി ഐ എം സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. മുൻ മുസ്ലിം ലീഗ് നേതാവിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ ലീഗ് കോട്ടയുടെ അടിത്തറ ഇളക്കുകയാണ് എൽ ഡി എഫിന്റെ ലക്ഷ്യം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് വരെ മൂന്ന് തവണയാണ് പൊന്നാനി ഇടതുപക്ഷത്തിനൊപ്പം നിന്നിട്ടുള്ളത്. കെ എസ് ഹംസ പൊന്നാനിയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ അത് ചരിത്രത്തിന്റെ കൂടി ഭാഗമാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ എം കെ കൃഷ്ണനാണ് സി പി ഐ എമ്മിന്റെ ഔദ്യോഗിക ചിഹ്നത്തിൽ അവസാനമായി പൊന്നാനിയിൽ മത്സരിച്ചത്. ldf സ്ഥാനാർത്ഥി അവസാനമായി പൊന്നാനിയിൽ ജയിച്ചതും ആ തെരഞ്ഞെടുപ്പിലാണ്. തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജി എം ബനാത്വാലയിലൂടെ ലീഗ് മണ്ഡലം പിടിച്ചു. അതിനുശേഷം പച്ചക്കൊടിയല്ലാതെ പൊന്നാനിയിൽ പാറിയിട്ടില്ല. തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ സി പി ഐ സ്ഥാനാർത്ഥികൾ അവരുടെ ചിഹ്നത്തിലാണ് മത്സരിച്ചത്. വയനാട് മണ്ഡലം നൽകി രണ്ടായിരത്തി ഒൻപതിലാണ് സി പി ഐയിൽ നിന്നും C P M Ponnani മണ്ഡലം ഏറ്റെടുക്കുന്നത്. ഫാൻ ചിഹ്നത്തിൽ മത്സരിച്ച ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി അന്ന് മുപ്പത്തിയൊമ്പത് ശതമാനം വോട്ട് നേടി. കപ്പും സോസറും ചിഹ്നത്തിൽ രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ച മന്ത്രി വി അബ്ദുറഹിമാൻ നാൽപ്പത് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം വോട്ടും നേടി. Nilambur M L A P V Anvar രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ചത് കത്രിക ചിഹ്നത്തിലായിരുന്നു. സമാന തന്ത്രം സ്വന്തം ചിഹ്നം ഉപയോഗിച്ച് ആവർത്തിക്കുകയാണ് ഇടതുപക്ഷം.
ജനാധിപത്യത്തിൽ ജനവിധി തുരങ്കം വെക്കുന്ന രീതിയിലാണ് ഈ അപരന്മാർ കയറിക്കൂടി വോട്ടിനെ ഛിന്ന ഭിന്നമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഞാൻ സി പി എം നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചതാണ് ചിഹ്നം അനുവദിച്ചു തരാൻ വേണ്ടി. കാരണം തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ, വോട്ട് മിസ്സായി പോകാതിരിക്കാൻ, ഹിതം യഥാർത്ഥത്തിൽ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഇമ്പിച്ചിബാവയെയും സി കെ ചക്രപാണിയെയും എം കെ കൃഷ്ണനെയും പിന്തുണച്ച പൊന്നാനി വീണ്ടും ഇടതിന്റെ കയ്യിലെത്തിക്കാൻ മുൻ മുസ്ലിം ലീഗ് നേതാവിനാകുമോ എന്ന പരീക്ഷണവേദി കൂടിയാണ് ഇത്തവണ ldf ഇന് പൊന്നാനി മണ്ഡലം. റിപ്പോർട്ടർ, തിരൂർ.
ഇടത് വലത് മുന്നണികളുടെ സ്ഥാനാർത്ഥികളെ വ്യക്തമായതോടെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ നിന്നും പുറത്താകാതിരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച N D A. Kasaragod Lok Sabha മണ്ഡലത്തിൽ വിജയപ്രതീക്ഷയിലാണ് നേതൃത്വം. ആദ്യഘട്ട ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
വീണ്ടുമൊരു lok sabha തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ കാസർഗോഡ് lok sabha മണ്ഡലത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് nda. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും സ്ഥാനാർത്ഥി നിർണയവും വരുന്നതിന് മുൻപേ താളിപ്പടുപ്പ് ഗോൾഡൻ ടവറിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും കഴിഞ്ഞു.
മൊത്തത്തിൽ പാർട്ടി പ്രവർത്തകർ എല്ലാവരും തയ്യാറായിരിക്കുകയാണ്. ഇനി പാർട്ടിയുടെ ദേശീയ നേതൃത്വം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതോട് കൂടിയിട്ട് ആ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ പ്രചരണം ഒന്നുകൂടി ഗംഭീരമാക്കും. ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്. ഇത്തവണ കാസർഗോഡ് lok sabha വിജയിക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അത് പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas, B J P ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ എന്നിവരുടെ പേരുകളാണ് തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉയർന്നു കേൾക്കുന്നത്. സ്ഥാനാർത്ഥിക്ക് അന്തിമ രൂപമാകുന്നതിന് മുൻപേ ചിലയിടങ്ങളിൽ ആദ്യഘട്ടമെന്ന നിലയിൽ ചുവരെഴുത്തും തുടങ്ങി. അതേസമയം രണ്ടായിരത്തി പത്തൊൻപത് lok sabha തെരഞ്ഞെടുപ്പിൽ രവീശതന്ത്രി കുണ്ടാറിന് ഒരു ലക്ഷത്തി എഴുപത്തിയാറായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ട് നേടാൻ കഴിഞ്ഞിരുന്നു. ഇത്തവണ കേന്ദ്രത്തിന്റെ വികസന വേഗം ചൂണ്ടിക്കാട്ടി വോട്ട് പിടിക്കാനാണ് nda എയുടെ ലക്ഷ്യം. അർജുൻ ഹേമ, റിപ്പോർട്ടർ, കാസർഗോഡ്.
R S S nominee എന്ന congress ആരോപണം കൊണ്ട് പ്രതിച്ഛായ തകർക്കാനാകില്ലെന്ന് വടകരയിലെ ldf സ്ഥാനാർത്ഥി കെ കെ ശൈലജ. കോലീബി സഖ്യമുണ്ടായ സ്ഥലമാണ് വടകര. കോൺഗ്രസിന്റെ വില കുറഞ്ഞ ആരോപണം ജനങ്ങൾ തള്ളിക്കളയുമെന്നും കെ കെ ശൈലജ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കെ കെ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കിയത് C P I M R S S ധാരണയിലാണെന്നായിരുന്നു Congress ആരോപണം.
Congress League B J P സഖ്യമുണ്ടായ സ്ഥലമാണിത്. അതുകൊണ്ട് കോലീബി പിന്നെ സഖ്യമുണ്ടായ സ്ഥലമാണ് വടകര.
കോലിബി
അത് നന്നായിട്ട് നാട്ടുകാർക്കറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങനെ bjp ആയിട്ട് ഒരു സഖ്യം ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള വില കുറഞ്ഞ ആരോപണങ്ങൾ അത് നാട്ടുകാർ തള്ളിക്കളയും.
ഇത് ടീച്ചർ ഒരു ഇമേജ് തകർക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വം ചെയ്യുന്ന ഒരു ക്യാമ്പയിനാണോ?
നമുക്ക് ജനങ്ങളുടെ മനസ്സിലൊരു ഇമേജ് ഉണ്ടെങ്കിൽ ഇമാതിരി പ്രകടനങ്ങൾ കൊണ്ട് അത് തടുക്കാൻ പറ്റില്ല. നമുക്ക് ജനങ്ങളുടെ മനസ്സിൽ ഇമേജ് ഇല്ലെങ്കിൽ ഒരു ഗിമ്മിക്ക് കൊണ്ട് ഉണ്ടാക്കാനും പറ്റില്ല. ഞങ്ങൾ ഇമേജ് ഉണ്ടാക്കാൻ ശ്രമിച്ചവരല്ല. പ്രതിസന്ധി ഘട്ടത്തിൽ ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറായതാണ്. ആ സ്നേഹമാണ് ജനങ്ങൾ കാണിക്കുന്നത്. അതിന് ഇമാതിരി ഗിമ്മിക്ക് കാണിച്ചിട്ട് കാര്യമില്ലെന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. ജനങ്ങളുടെ മനസ്സിലെ സ്നേഹം യഥാർത്ഥത്തിലുള്ളതാണ്, അത് നിലനിൽക്കും. അത് വേറെന്തെങ്കിലും പത്രാസ് കൊണ്ടല്ല, ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ജനങ്ങളുടെ കൂടെ നിന്ന് ഒരുമിച്ച് പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുള്ളതാണ് അവരുടെ സ്നേഹം. ആ സ്നേഹം ഇമാതിരി പ്രചരണങ്ങൾ കൊണ്ട് തകർക്കാൻ പറ്റില്ല എന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Sino Thomas in reporter Kozhikode.
Palakkad Lok Sabha മണ്ഡലത്തിൽ ഇക്കുറിയും UDF ഇന്റെ പ്രധാന എതിരാളി ldf തന്നെയാണെന്ന് sitting M P V K Sreekandan. മണ്ഡലത്തിൽ bjp ക്ക് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ വോട്ട് കുറയുമെന്നും V K Sreekandan M P Palakkad പറഞ്ഞു.
ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പേ വി കെ ശ്രീകണ്ഠൻ എം പിക്കായി പ്രവർത്തകർ മണ്ഡലത്തിൽ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശം മറികടന്നും മിക്കയിടങ്ങളിലും സ്ഥാനാർത്ഥിയുടെ പേരും പാർട്ടി ചിഹ്നവും ഉൾപ്പെടെ രേഖപ്പെടുത്തി ചുവരെഴുത്തുകളും പൂർത്തിയായി. ഇക്കുറി UDF ഇനായി ആര് മത്സരിച്ചാലും പാലക്കാട്ടുകാർ മികച്ച ഭൂരിപക്ഷത്തിൽ പാർലമെന്റിലേക്ക് എത്തിക്കുമെന്ന് V K Sreekandan M P പറഞ്ഞു. മണ്ഡലത്തിലെ ldf സ്ഥാനാർത്ഥി എ വിജയരാഘവനേക്കാൾ കഴിഞ്ഞ തവണ മത്സരിച്ച എം ബി രാജേഷായിരുന്നു ശക്തനായ എതിരാളിയെന്നും ശ്രീകണ്ഠൻ പ്രതികരിച്ചു.
ഞങ്ങൾ കാണുന്നത് ഒരു വ്യക്തിയല്ല, ldf എന്നുള്ള രാഷ്ട്രീയ സംവിധാനത്തിനോടും cpim എന്നുള്ള രാഷ്ട്രീയ പാർട്ടിയോടുമാണ് മത്സരം. ഇപ്പോൾ UDF Palakkad ജില്ലയിൽ ldf ഇനോട് മത്സരിക്കാനും ശക്തമായി മത്സരിക്കാനും എല്ലാ തയ്യാറെടുപ്പും നടത്തിയിരിക്കുകയാണ്.
മണ്ഡലത്തിൽ ഇക്കുറി കേന്ദ്രവിരുദ്ധ വികാരമുണ്ടെന്നും ഇത് bjp ക്ക് തിരിച്ചടിയാകുമെന്നും ശ്രീകണ്ഠൻ വിലയിരുത്തി.
bjp ക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുള്ള ഒരു പിന്തുണ പോലും ഇത്തവണ ലഭിക്കാൻ ഒരു സാധ്യതയില്ല. കാരണം കേന്ദ്ര ഭരണം തന്നെയാണ്. ഇപ്പോൾ സാധാരണക്കാർക്ക് bjp ഭരണം വന്നുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകില്ല എന്ന് കഴിഞ്ഞ അഞ്ചു വർഷം തെളിയിച്ചിരിക്കുക. അതുകൊണ്ട് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് പോലും ഇത്തവണ bjp കിട്ടില്ല.
റിപ്പോർട്ടർ, പാലക്കാട്.
കോട്ടയം Lok Sabha മണ്ഡലത്തിലെ മുടങ്ങിയ വികസന പദ്ധതികൾ പ്രചാരണ വിഷയമാക്കി B J P. L D എഫും UDF ഉം കോട്ടയത്തെ വികസന മുരടിപ്പിന്റെയും വാഗ്ദാന ലംഘനങ്ങളുടെയും ശവപ്പറമ്പാക്കി മാറ്റിയെന്നാണ് ആരോപണം. ഇരു മുന്നണികളും വോട്ട് തേടുന്നതിന് പകരം ജനങ്ങളോട് മാപ്പ് അപേക്ഷിക്കണമെന്ന് bjp ജില്ലാ പ്രസിഡന്റ് ജി ലിജിൻ ലാൽ പറഞ്ഞു.
കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന വികസന പദ്ധതികൾ നടപ്പിലാക്കാതെ പിന്നീട് വിസ്മരിക്കുന്നതാണ് L D F U D F മുന്നണികളുടെ രീതി. കോട്ടയം നഗരമധ്യത്തിലെ ആകാശപാത മൂന്ന് പതിറ്റാണ്ടായിട്ടും പൂർത്തിയാക്കാനാവാത്ത കടുത്തുരുത്തി ബൈപ്പാസ്, പത്ത് വർഷമായിട്ടും തുറക്കാത്ത കുറവിലങ്ങാട് സയൻസ് സിറ്റിയുമൊക്കെയാണ് കെടുകാര്യസ്ഥതയുടെ ഉദാഹരണമായി bjp ചൂണ്ടിക്കാട്ടുന്നത്.
സ്വന്തമായി തുടങ്ങി വെച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ? അതാണ് bjp മുന്നോട്ട് വെക്കുന്ന ചോദ്യം. കോട്ടയം ടൗണിനകത്ത് ആകാശപാത, കാരിത്താസ് റെയിൽവേ ഓവർബ്രിഡ്ജിൻ്റെ അപ്രോച്ച് റോഡില്ല, കടുത്തുരുത്തി ബൈപ്പാസ് ഇല്ല, കേന്ദ്രീയ വിദ്യാലയം ഏകദേശം ആയിരത്തഞ്ഞൂറോളം കുട്ടികൾക്ക് വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു അവസരം, നല്ല വിദ്യാഭ്യാസം ലഭിക്കും. പക്ഷേ അതിന് സ്ഥലം ഏറ്റെടുത്ത് ഒരു കെട്ടിടം പണിത് കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എന്ത് വികസനമാണ്?
നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പദ്ധതികളുടെ പേരിൽ മേനി നടിച്ചാണ് നിലവിലെ കോട്ടയം എം പിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ തോമസ് ചാഴിക്കാടന്റെ പ്രചരണമെന്നും bjp ജില്ലാ പ്രസിഡന്റ് ആരോപിച്ചു. പുതിയ പാസ്പോർട്ട് ഓഫീസ്, റെയിൽവേ വികസനവും സ്വന്തം പേരിൽ എഴുതി ചേർത്ത് എങ്ങും പ്രചരണ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുകയാണെന്നും ലിജിൻലാൽ ആരോപിച്ചു. റിപ്പോർട്ടർ, കോട്ടയം.